What's up, boys? What's up, Chelsea fans? What's up, football fans? Welcome back to Chelseakaaran channel. നമുക്ക് നമുക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നമ്മൾ പത്തൊമ്പത് പ്ലേയേഴ്സിനെ മേടിച്ചു, one point three six billion നമ്മൾ ചെലവഴിച്ചു, നമ്മൾ അതിനകത്തുനിന്ന് ഇത്രയും പ്ലേയേഴ്സിനെ വിറ്റു, നമ്മുടെ പ്രോഫിറ്റ് എത്രയാണ്, നമുക്ക് അതിനകത്ത് എഫ് എഫ് പി വന്നു, നമുക്ക് മറ്റേത് വന്നു. സത്യം പറയട്ടെ, ഇതുവരെ ആരും ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്തില്ല, except for the first time me, that is except for the first time that's me. എനിക്ക് തോന്നുന്നില്ല ഇത് ഈവൻ അത്ലറ്റിക് പോലും ഇത് കവർ ചെയ്തിട്ടുണ്ടാവുന്നുള്ളൂ. കാരണം ഇത് ഇൻഡെപ്ത് ആയിട്ട് ഞാൻ കവർ ചെയ്തിരിക്കുന്ന അനാലിസിസ് ആണ് on all the players bought and sold. ഇതില് റോമൻ എറയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം റോമൻ എറയിൽ നിന്ന് Clearlake എറയിലേക്ക് വന്നപ്പോൾ Clearlake വിറ്റ പ്ലേയേഴ്സിനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ Clearlake വിറ്റ പ്ലെയർ ആണ്, റോമൻ വിറ്റ പ്ലേയേഴ്സ് അല്ല. പക്ഷെ മേടിച്ചത് റോമൻ എറയിലാണ്. അപ്പൊ റോമൻ എറയിൽ മേടിച്ച് Clearlake വിറ്റ പ്ലേയേഴ്സിനെയും കൂടെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അക്കാഡമി പ്ലേയേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Clearlake മേടി ക്ലിയർ ലേക്കിന്റെ കാലഘട്ടത്തിൽ മേടിച്ച പ്ലേയേഴ്സും വിറ്റ പ്ലേയേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബൈ പ്രൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതിന്റെ സെയിൽ പ്രൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതിന്റെ അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് ലോസും വരെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ ലെവൽ വരെ ഞാൻ പോയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കട്ടയ്ക്ക് പണിയെടുത്തിട്ടുണ്ട്. So I seriously want good amount of support, നല്ല പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസസ് മാക്സിമം Chelsea ഫാൻസിന് ഷെയർ ചെയ്യുക. കാരണം അറിയട്ടെ, മലയാളികൾക്ക് ഷെയർ ചെയ്യുക, അറിയട്ടെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ സ്ക്വാഡ് വാല്യൂ എത്രയുണ്ട്, നമ്മൾ എത്ര ചെലവാക്കി, എത്രയാണ് നമ്മുടെ ഇപ്പോഴത്തെ കറന്റ് സ്ക്വാഡ് വാല്യൂ, ഇതിനകത്ത് എന്തൊക്കെയാണ് ഗുട്ടൻസ് ഉള്ളതെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് കുറച്ച് കിളിവോ റെഡി ആയിട്ടിരുന്നു, പക്ഷെ കഴിയുന്നത് സിംപ്ലിസ്റ്റിക്കലി വേ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നേറെയാണ്. ഒന്ന് അക്കാഡമി. അക്കാഡമി വിറ്റ് കഴിഞ്ഞാൽ ആര് മേടിച്ചു എന്നുള്ളൊരു തലവേദനയില്ല. കാരണം അക്കാഡമി വിറ്റ് കഴിഞ്ഞാൽ ആരാണോ വിൽക്കുന്നത് അവർക്ക് ഡയറക്ട്ലി പ്രോഫിറ്റ് ആണ്. Clearlake മേടിച്ച കാലഘട്ടം, റോമൻ മേടിച്ച കാലഘട്ടം. പിന്നെ സ്വാഭാവികമായിട്ട് ഞാൻ നോക്കുന്നത് മേടിച്ച വില ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പൊ കെപ്പാ അരിസബലാഗ എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് മില്യൺ ആണ്, വലിയ വാല്യുവേഷൻ അല്ല, എഴുപത്തഞ്ച് മില്യൺ എന്നൊക്കെ പറയുന്നു. നമുക്ക് തലവേദനയില്ല, ചെറിയ വാല്യുവേഷൻ വ്യത്യാസം അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകും, കുഴപ്പമില്ല. Loan fees ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ലോണിൽ നമുക്ക് കിട്ടുന്ന വരുമാനമാണ്, അതെന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തുകൂടാ. സെയിൽ പ്രൈസ് നമ്മൾ എത്രയാണോ വിറ്റത്, ഇതും ഏകദേശം ഹൺഡ്രഡ് പെർസെന്റ് ആക്യുറേറ്റ് ആവണം എന്നില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിൽ പ്രൈസ് അവിടെ ഇവിടെയും കുറെ റിപ്പോർട്ടുകൾ വരാം. നെറ്റ് പ്രോഫിറ്റ് ആൻഡ് ലോസ് എത്രയാണ്, അതായത് നമ്മളൊരു പ്ലെയറിനെ മേടിച്ചു, നമ്മൾ വിറ്റു. ഉദാഹരണത്തിന് റോമലോ ലുക്കാക്കുവിനെ നമ്മൾ തൊണ്ണൂറ്റേഴ് പോയിന്റ് അഞ്ച് മില്യണിന് മേടിച്ചു, മുപ്പത് മില്യണിന് വിറ്റു, നമുക്ക് നഷ്ടം അറുപത്തേഴ് പോയിന്റ് അഞ്ച് മില്യൺ. അതാണ് നമുക്ക് നഷ്ടമുള്ളത്, എക്സാക്ട് നെറ്റ് പ്രൈസ്. പക്ഷേ അക്കൗണ്ടിങ് പർപ്പസിൽ അങ്ങനെയല്ല. അക്കൗണ്ടിങ് പർപ്പസിൽ വേറൊരു കാൽക്കുലേഷൻ കൂടെ നോക്കുന്നുണ്ട്, അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുന്നുണ്ട്. അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്താന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോയിൽ, ഞാൻ ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കം, വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ നിയമപ്രകാരം നമ്മളൊരു പ്ലെയറിനെ മേടിച്ചു, മാക്സിമം അഞ്ചു വർഷത്തേക്ക് ആ പ്ലെയറെ മേടിച്ചതിന്റെ കോസ്റ്റ് സ്പ്രെഡ് ചെയ്യുക. അതായത് അഞ്ച് അമ്പത് മില്യൺ മേടിച്ചു കഴിഞ്ഞാൽ എല്ലാ വർഷവും നമ്മുടെ അക്കൗണ്ടിൽ പത്ത് മില്യൺ വെച്ച് നമ്മുടെ ബുക്കിൽ കാണിക്കാം. അപ്പൊ നമ്മൾ ആ പ്ലെയറിനെ മൂന്ന് വർഷത്തിന് ശേഷം അതേ പൈസയ്ക്ക് വിറ്റു, അമ്പത് മില്യണിന് വിറ്റു. അപ്പൊ നമ്മൾ എത്ര മേടിക്ക് മേടിച്ചു, എത്ര വിലയ്ക്ക് മേടിച്ചു? അമ്പത് മില്യൺ. എത്ര വിലയ്ക്ക് വിറ്റു? അമ്പത് മില്യൺ. നമുക്ക് നെറ്റ് പ്രോഫിറ്റ് ആൻഡ് ലോസ് എത്രയായി? സീറോ ആയി. പക്ഷെ അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് എത്രയായി? അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് മുപ്പത് മില്യൺ ആയി. എന്തുകൊണ്ട്? മൂന്ന് കൊല്ലം അവനെ വെച്ചതുകൊണ്ട് അവന്റെ മൂന്ന് കൊല്ലത്തെ കോസ്റ്റ് നമ്മൾ ഈടാക്കി. ഇനി അവന്റെ ബുക്ക് വാല്യൂ ഇരുപത് മില്യൺ ആണ്. ഇരുപത് മില്യൺ ബുക്ക് വാല്യൂ ഉള്ളവനെ അമ്പത് മില്യണിന് വിട്ട ലാഭം മുപ്പത് മില്യൺ. അതാണ് അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ്. ഉദാഹരണത്തിൽ റോമലു ലുക്കാക്കുവിന്റെ കേസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ അവന്റെ amortised profit and loss minus nine ആണ്. എന്തുകൊണ്ട്? അവനെ വിൽക്കുന്ന സമയത്ത് അവന്റെ ബുക്ക് വാല്യൂ മുപ്പത്തൊമ്പത് മില്യൺ ആയിരുന്നു. കാരണം അത്ര കാലഘട്ടത്തിൽ അവൻ ചെൽസിയിലും ഉണ്ടായിരുന്നു. പ്ലസ് അവന് ലോൺ ഫീയും നമ്മൾ ഈടാക്കി. അപ്പൊ നമുക്ക് മൊത്തത്തിലുണ്ടായ നഷ്ടം വെറും നാല് മില്യൺ ആണ് നഷ്ടം ഉണ്ടായത്. കെപ്പ അരിസബലാഗ കെപ്പ അരിസബലാഗ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലാഭമാണ്, എട്ട് മില്യൺ ലാഭമാണ്. എന്തുകൊണ്ട്? അവന്റെ ബുക്ക് വാല്യൂ സീറോ ആയിരുന്നു. കാരണം ആ കോൺട്രാക്ട് മുഴുവൻ കഴിഞ്ഞു. പിന്നെ അവൻ കോൺട്രാക്ട് റിന്യൂ ചെയ്തു. റിന്യൂ ചെയ്തപ്പോൾ നമുക്ക് പൈസ ഒന്നും ചെലവായില്ല. അപ്പൊ അവനെ വിറ്റത് നമ്മൾ അഞ്ച് മില്യൺ നമുക്ക് ഡയറക്റ്റ് പ്രോഫിറ്റ്, പ്ലസ് അവന് നമ്മൾ ലോൺ കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയ പൈസ മൂന്ന് മില്യൺ. അപ്പൊ ലോൺ പ്ലസ് സെയില് നമുക്ക് ശരിക്കും പറഞ്ഞ അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് മില്യൺ ആണ് കെപ്പ അരിസബലാഗയുടെ പേരിൽ മാത്രം ഉണ്ടായിരുന്നത്. കെപ്പ അരിസബലാഗ റോമൻ എറയിലാണെങ്കിലും ശരിക്കും കോൺട്രാക്ട് റിന്യൂ ചെയ്തത് Clearlake എറയിലാണ്. അപ്പൊ അതുകൊണ്ട് ആ അഞ്ച് മില്യൺ ഡയറക്ട്ലി Clearlake എറയിലേക്ക് ആ പ്രോഫിറ്റ് കാണിക്കാം. പ്ലസ് ലോൺ ഫീയും Clearlake എറയിലാണ്. അതുകൊണ്ട് കെപ്പ അരിസബലാഗയുടെ എട്ട് million profit complete Clearlake എറയിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. സോ നിങ്ങൾക്ക് ഈ കാൽക്കുലേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ വിറ്റ വില, നമുക്ക് നെറ്റ് പ്രോഫിറ്റ്, അതായത് വാങ്ങിച്ചതും വിറ്റപ്പോഴും വിൽക്കുമ്പോൾ അവന്റെ ഉണ്ടായിരുന്ന ബുക്ക് വാല്യൂ, അത് കാരണം നമുക്കുണ്ടായ അമോർട്ടൈസ്ഡ് പ്രോഫിറ്റോ അല്ലെങ്കിൽ നഷ്ടം, പ്ലസ് നമുക്ക് കിട്ടിയ Loan fee. റെഡി? മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടെ കാണാം. അപ്പൊ നമുക്ക് റോമൻ എറയെന്ന് മാത്രം തുടങ്ങാം. റോമൻ എറയെന്ന് Clearlake എറയിലേക്ക് വന്നപ്പോൾ നമ്മൾ വിറ്റത് ഏകദേശം ഒമ്പത് പ്ലേയേഴ്സിനെ, അവിടെ താഴെ കൗണ്ട് കണ്ടാ അറിയാൻ പറ്റും. നമ്മൾ വിറ്റത് ഒമ്പത് പ്ലേയേഴ്സിനെ നമ്മൾ വിറ്റു. മൊത്തത്തിൽ നമ്മൾ വിറ്റ വാല്യുവേഷൻ, ആ സോറി, ഇതിനകത്ത് ഞാൻ ബെൻസിൽവെലിനെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബെൻസിൽവെലിനെ എക്സ്ക്ലൂഡ് ചെയ്യട്ടെ. ബെൻസിൽവെലിനെയും കൂടെ എക്സ്ക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തി മൂന്ന് മില്യണിന് നമ്മൾ വിറ്റു. കായ് ഹാവേർട്സിന് അറുപത്തഞ്ചായിട്ടിരിക്കുന്നത്, എനിക്കൊന്ന് അറുപത്തിരണ്ടാണെന്ന് തോന്നുന്നു എക്സാക്ട് പ്രൈസ്. നമുക്ക് അറുപത്തിരണ്ട് നമുക്കിടാം, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്, ഞാൻ പറഞ്ഞ പോലെ ചെറിയ വാല്യുവേഷനിൽ അവിടെ ഇവിടെ ഒരു ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. നെറ്റ് ലോസ് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് മില്യൺ ആണ് നെറ്റ് ലോസ്. കാരണം എന്താണ്?
സ്വാഭാവികം, അത്രയും വിലയ്ക്ക് വിൽക്കുമ്പോൾ നമ്മൾ വിൽക്കുമ്പോൾ. But amortised profit law profit and loss നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി പോസിറ്റീവ് ആണ്. അറുപത്തി ആറ് മില്യൺ ആണ് amortised profit. Amortised profit plus loan fee നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എൺപത് മില്യൺ Loan fee. അമോർട്ടൈസേഷനിൽ ക്ലിയർ ലേക്കിന്റെ അക്കൗണ്ടിൽ വരും. കാരണം എന്താണ്? ക്ലിയർ ലേക്കിന്റെ കാലഘട്ടത്തിൽ വിറ്റതുകൊണ്ട് amortised profit and loss clear ലേക്കിന്റെ അക്കൗണ്ടിലേക്ക് വരും. നമ്മൾ ഈ അമോർട്ടൈസ്ഡ് പ്രോഫിറ്റിന്റെ പേരിൽ നമ്മൾ കിടന്ന് അധികം ജാടയൊന്നും കാണിക്കണ്ട. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് റോമൻ എറയിൽ നമ്മൾ മേടിച്ച പ്ലേയേഴ്സും ക്ലിയർ ലേക്ക് മേടി വിറ്റപ്പോഴും ഉണ്ടായ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. നമ്മൾ അത്യാവശ്യം നമ്മൾ കാശ് ചെലവഴിച്ചു, നൂറ്റി എഴുപത് മില്യണോളം നമ്മൾ സെല് ചെയ്തിട്ടുണ്ട്, which is not bad. ഇനി നമുക്ക് നോക്കാനുള്ളത് അക്കാഡമിയാണ്. അയ്യോ സോറി, ഇതല്ല. ഇനി നമുക്ക് നോക്കാനുള്ള അക്കാഡമി. അക്കാഡമി ഫുൾ നമുക്ക് പ്രോഫിറ്റ് ആണ്. ഇതാണ് Chelsea, ഇതിനെ കൊണ്ടാണ് അക്കാഡമിയിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അക്കാഡമിയിൽ അക്കാഡമിയിൽ ഫുൾ നമുക്ക് അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ്, നമുക്ക് വേറെ നഷ്ടമൊന്നുമില്ല. അപ്പൊ അക്കാഡമിയിൽ നിന്ന് നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയ കാശ് ഇരുന്നൂറ്റി പതിമൂന്ന് മില്യൺ ഡയറക്ട്ലി നമുക്ക് പ്രോഫിറ്റ് ആണ്. ഇരുന്നൂറ്റി പതിമൂന്ന് മില്യൺ നമുക്ക് ഡയറക്ട്ലി അക്കൗണ്ടിൽ കാണിക്കാം. ചുമ്മാ അല്ല ഈ കോണർ ഗാലഗറിനെയും Ian Maatsen, Lewis Hall, Ruben Loftus Cheek, Mason Mount ഒക്കെ പിടിച്ച് വിട്ടത്. ചാലബനെ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ്. ഒരു പക്ഷേ ചാലബനെ ഈ സീസണിൽ വിൽക്കാൻ സാധ്യതയില്ല. സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് ആ ഡയറക്ട്ലി നമുക്ക് ആ പ്രോഫിറ്റിലേക്ക് ഇത് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ എക്സൽ ഷീറ്റ് അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ നെറ്റ് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഇരുന്നൂറ്റി പതിമൂന്ന് മില്യൺ, നമ്മൾ വിറ്റത് ഇരുന്നൂറ്റി പതിമൂന്ന് മില്യൺ. അപ്പോ ക്ലിയർ ലേക്ക് എറയും അല്ല ശേ അക്കാഡമി എറയും റോമൻ എറയും മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിറ്റിരിക്കുന്നത് മുന്നൂറ്റി എൺപത്തി മൂന്ന് മില്യൺ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് ആൻഡ് ലോസ് നമുക്ക് വളരെ കുറവാണ്, കാരണം അക്കാഡമിയും കൂടെ നമ്മൾ വിറ്റല്ലോ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ but amortised profit and loss നമ്മൾ നോക്കുകയാണെങ്കിൽ മുന്നൂറ് മില്യൺ. ഈ അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അത് എല്ലാവർക്കും ബാധകമുണ്ട്, Chelsea ക്ക് മാത്രമല്ല, മാഞ്ചസ്റ്റർ സിറ്റി ആയാലും എല്ലാവർക്കും ഇത് ബാധകമാണ്. അപ്പൊ ഇത് കാൽക്കുലേഷന് വേണ്ടി ഞാൻ കാണിച്ചു തന്നു. നൗ നമുക്ക് നോക്കാനുള്ളത് ക്ലിയർ ലേക്കിന്റെ എറ മാത്രമാണ്. നമുക്ക് ഇവിടെയാണ് മച്ചാനെ കളി മൊത്തം കിടക്കുന്നത്. ക്ലിയർ ലേക്കിന്റെ എറ എന്ന് പറയുന്നത് എളുപ്പമല്ല, കാരണം നമ്മൾ ക്ലിയർ ലേക്കിന്റെ എറ നമ്മൾ കുറെ പ്ലേയേഴ്സിനെ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. ഓ, എവിടെ പോയി കാൽക്കുലേഷൻ കൗണ്ട്? നാൽപ്പത്തി ആറ് പ്ലേയേഴ്സിനെ നമ്മൾ ക്ലിയർ ലേക്ക് എറയിൽ മാത്രം, നാൽപ്പത്തി ആറാണോ നാൽപ്പത്തഞ്ചാണോ, നാൽപ്പത്തഞ്ച് പ്ലേയേഴ്സിനെ ക്ലിയർ ലേക്ക് എറയിലും വേണ്ടി മാത്രമായിട്ട്. ആൻഡ് മൊത്തം എത്രയാണ് നമ്മുടെ total purchase? One point four billions expensive asset, one point four billion ഇതുവരെ ചെലവഴിച്ചിട്ടുണ്ട്. ഈ ഡേറ്റയാണ് എല്ലാവരും ഉപയോഗിക്കണേ നമുക്കിട്ട് താങ്ങാൻ വേണ്ടിയിട്ട്. ആൻഡ് that's fair enough, കാരണം this is actual purchase price. How do we counter argue? നമുക്ക് എന്താണത് പറയാനുള്ളത്? വൺ പോയിന്റ് ഫോർ ബില്യണിൽ നമുക്കിനി നോക്കാനുള്ളത് എത്ര പേരെ നമ്മൾ വിറ്റു. ഓക്കെ, സോൾഡ് നമുക്ക് നോക്കാം. ഇത് ക്ലിയർ ലേക്കിന്റെ മേടിച്ച വിറ്റ പ്ലേയേഴ്സ് ആണ്, അക്കാഡമി ഇൻക്ലൂഡഡ് അല്ല. റോമനറയില് മേടിച്ച Clearlake വിറ്റ പ്ലേയേഴ്സ് ഇൻക്ലൂഡഡ് അല്ല. ജസ്റ്റ് Clearlake മാത്രം മേടിച്ച് Clearlake മേടിച്ച സമയത്ത് അവർ വിറ്റ പ്ലേയേഴ്സ് ആണ്. നമ്മൾ വിറ്റത് നൂറ്റി മുപ്പത്തി നാല് മില്യൺ ആണ്. വളരെ ചെറിയ, ശരിക്കും പറഞ്ഞ ചെറിയൊരു എമൗണ്ട് ആണ് നമ്മൾ വിറ്റിരിക്കുന്നത്. അമോർട്ടൈസ്ഡ് ലോസ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തിയേഴ് മില്യൺ അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും വളരെ തുച്ഛമായ എമൗണ്ട് ആണ് നമ്മൾ വിറ്റിരിക്കുന്നത്. അപ്പോൾ വൺ പോയിന്റ് ഫോർ ബില്യണിൽ നമ്മൾ ആക്ച്വലി വിറ്റിരിക്കുന്നത് വെറും നൂറ്റി മുപ്പത്തി നാല് മില്യൺ ആണ് ഇതുവരെയുള്ള കണക്കിൽ, including Noni Madueke, including Djordje Petrovic. അപ്പൊ രണ്ടുപേരുടെയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെയിൽ പ്രൈസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ജോർഗെ പെട്രോവിച്ച് ഇരുപത്തഞ്ച് മില്യൺ, നോണി മാഡുവയ്ക്ക് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് അമ്പത് million, maybe plus or two minus million here and there. But here is where things gonna get interesting. Now നമുക്ക് വിൽക്കാനുണ്ട് പ്ലേയേഴ്സ്. Now possible sale നോക്കിയാൽ നമുക്ക് വിൽക്കാനുണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ വരെ റവന്യൂ തരാനുള്ള പ്ലേയേഴ്സിനെ നമ്മൾ വിൽക്കാനുണ്ട്. ഇതിലൊരു പ്ലെയറിനെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, which is Nicolas Jackson. Nicolas Jackson ഇതിനകത്തുനിന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ടീമിലേക്ക് ആഡ് ചെയ്യേണ്ടി വരും. പക്ഷെ തൽക്കാലത്തേക്ക് ഞാൻ ഇട്ടിരിക്കുകയാണ്, കാരണം നിക്കോളസ് ജാക്സന്റെ ഫ്യൂച്ചർ is uncertain. പക്ഷെ നമ്മൾ ഇട്ടിരിക്കുന്ന വാല്യുവേഷൻ നൂറ് മില്യൺ ആണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആരും മേടിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ബട്ട് നിക്കോളസ് ജാക്സനെ ഞാൻ അമ്പത് മില്യണിന് ഞാൻ വിറ്റ വിലയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിൽക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് മില്യണോളം നമുക്ക് ഈ സീസണിൽ ഇനിയും കാശുണ്ടാക്കാം, എക്സ്ക്ലൂഡിങ് നോണി മാഡോക്കെ ഞാൻ ജോർഗി പെട്രോവിച്ച്, കാരണം അത് ഓൾറെഡി ഞാൻ സെയിലിൽ ഇട്ട് കഴിഞ്ഞു. അപ്പൊ ജോർഗി പെട്രോവിച്ചും നോണി മാഡോക്കെയും ഒഴിവാക്കി ബാക്കിയുള്ള പ്ലേയേഴ്സിനെ നമുക്ക് വിറ്റാൽ നമുക്ക് ഇനിയും ഇരുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ നമുക്ക് വിൽക്കാനുണ്ട്. അപ്പോ Clearlake മാത്രം മേടിച്ച് ക്ലിയർ ലേക്കിന്റെ കാലഘട്ടത്തിൽ വിറ്റ പ്ലേയേഴ്സും വിൽക്കാനുള്ള പ്ലേയേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാനൂറ് മില്യൺ, അതായത് നൂറ്റി അതായത് വൺ പോയിന്റ് ഫോർ ബില്യണില് നമ്മൾ മാത്രം മേടിച്ച് വിൽക്കാനായിട്ടുള്ള പ്ലേയേഴ്സിൽ ഓൾമോസ്റ്റ് ഫോർ ഹൺഡ്രഡ് മില്യൺ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പ്ലേയേഴ്സ് എന്ത് ചെയ്യും? നമ്മുടെ ബാക്കിയുള്ള players are all in the first team. Now നമ്മുടെ ഫസ്റ്റ് ടീം നോക്കിക്കഴിഞ്ഞാൽ എക്സ്ക്ലൂഡിങ് നിക്കോളസ് ജാക്സൺ ഏകദേശം എണ്ണൂറ് million, including Joao Pedro, Dario Essugo, Santos, Estevao Willian, Jamie Gittens, latest signing വരെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് മില്യൺ ഓളം വരുന്ന ഒരു എക്സ്പെൻസീവ് സ്ക്വാഡിനെയാണ് നമ്മൾ മേഡ് ചെയ്തിരിക്കുന്നത്. So this is hundred percent true. So we have a squad one point four ബില്യണിലെ squad നോക്കിക്കഴിഞ്ഞാൽ വൺ പോയിന്റ് ഫോർ ബില്യണിൽ എയ്റ്റ് ഹൺഡ്രഡ് മില്യൺ ആണ് ഫസ്റ്റ് ടീമിലേക്കുള്ളത്, plus possible loan. Possible loan നമ്മൾ കൂട്ടണമല്ലോ. ഒരു നൂറ് മില്യണോളം അടങ്ങുന്ന ഒരു ടീം ലോണിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. നൂറ് മില്യൺ അടങ്ങുന്ന ടീമേ ഒരു ഒരു നാലഞ്ച് പ്ലേയേഴ്സ് എത്ര പേരുണ്ട് ഇവര്?
കൗണ്ട് അവിടെ പോയി, സോറി, കൗണ്ട് ഏഴ് പേര്, ഏഴ് പേര് മൊത്തം നൂറ് മില്യൺ വാല്യുവേഷൻ വരുന്നത് നമ്മൾ ലോണിലും വിടുന്നുണ്ട്. അപ്പോ എണ്ണൂറ് മില്യൺ ഫസ്റ്റ് ടീമിൽ, നൂറ് million possible loan, nine hundred million. പോരാത്തതിന് നമ്മൾ ഇതുവരെ വിറ്റിരിക്കുന്നത് ഏകദേശം one thirty seven million plus ഒരു two hundred and sixty seven million, അതായത് റഫ്ലി ഒരു ഫോർ ഹൺഡ്രഡ് മില്യൺ നമ്മൾ വിൽക്കാനും കിടക്കുന്നുണ്ട്. So in theory yes, it is a one point four billion squad. പക്ഷെ വൺ പോയിന്റ് ഫോർ ബില്യൺ സ്ക്വാഡിൽ ഫസ്റ്റ് ടീമിലുള്ളത് total valuation is eight hundred million, ലോണിൽ പോകാനുള്ളത് ഏകദേശം നൂറ് മില്യൺ, പ്ലസ് ഈ സീസണിൽ നമ്മൾ ഇനി വിറ്റും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ക്ലിയർലേക്ക് മാത്രം മേടിച്ച് വിറ്റ പ്ലേയേഴ്സ്, ക്ലിയർലേക്ക് മാത്രം മേടിച്ച players will be four hundred million. പക്ഷെ അക്കാഡമിയും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സിക്സ് ഹൺഡ്രഡ് മില്യൺ ആവും. അപ്പൊ അക്കാഡമിയും കൂടെ നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ six hundred million. So total that looks really good. So now let's look at academy also including sales. So possible sale sold, okay, ഇത് now possible sale sold, sale price എത്ര? നാനൂറ് million. But let's also include academy, കാരണം അക്കാഡമി വിൽക്കുന്നത് ക്ലിയർ ലേക്കിന്റെ അക്കൗണ്ടിലേക്ക് വരും. സോ നമ്മൾ ഏകദേശം സിക്സ് ഫിഫ്റ്റി മില്യണോളം ഈ സീസണും നമ്മൾ ഉദ്ദേശിക്കുന്ന പ്ലേയേഴ്സിനെയും കൂടെ വിറ്റ് കഴിഞ്ഞാൽ ക്ലിയർ ലേക്ക് ഉണ്ടാക്കിയ വരുമാനമാണ്, which is definitely not bad. So one point four billion assembled squad, yes, പക്ഷെ അതിൽ സിക്സ് ഫിഫ്റ്റി മില്യണോളം അല്ലെങ്കിൽ സിക്സ് ഫിഫ്റ്റി മില്യണോ സിക്സ് ഫോർട്ടി മില്യണോളം നമ്മൾ വിറ്റ് കഴിഞ്ഞു, ഇൻക്ലൂഡിങ് അക്കാഡമി പ്ലേയേഴ്സ്. അതിൽ മേജർ പോർഷൻ ശരിക്കും പറഞ്ഞാൽ വിൽക്കുന്നത് നമ്മുടെ അക്കാഡമി പ്ലേയേഴ്സ് ആണ്. പക്ഷെ അക്കാഡമി പ്ലേയേഴ്സ് വിൽക്കുന്നത് ക്ലിയർ ലേക്കിന്റെ അക്കൗണ്ടിൽ വരും. So six forty million is definitely being sold, which is a huge revenue. Eight hundred million വരുന്ന ഫസ്റ്റ് ടീം, നൂറ് മില്യൺ ഓളം വരുന്ന നമ്മുടെ loan squad. That's the calculation. അപ്പോ hopefully this is very very clear. എനിക്കിതിപ്പോ സത്യം പറഞ്ഞാൽ ഇത് ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്തതിനു ശേഷമാണ് എനിക്ക് തന്നെ കംപ്ലീറ്റ്ലി ഒന്ന് തല തിരിഞ്ഞതും തല വെളിവായതും. അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തെട്ട് മില്യണോളം നമുക്ക് അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് കിട്ടും. അത് കൺസിഡറിങ് അവരുടെ ബുക്ക് വാല്യൂ ആണ്. ഇപ്പൊ കൂലബാലിനെയൊക്കെ ഓൾറെഡി നമ്മൾ വിറ്റു, പക്ഷെ ഡാട്രോ ഫൊഫാനയുടെ ബുക്ക് വാല്യൂ, ക്രിസ്റ്റഫർ എൻകുങ്കുവിന്റെ ബുക്ക് വാല്യൂ, ക്രിസ്റ്റഫർ എൻകുങ്കുവിന്റെ ബുക്ക് വാല്യൂ ഇപ്പൊ മുപ്പത്തിമൂന്ന് മില്യൺ ആണ് as per the current tenure. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നമ്മുടെ amortised profit and loss is three hundred sixty eight million. So ഇതുകൊണ്ടാണ് എഫ് എഫ് പിയിൽ അടുത്ത നാല് കൊല്ലത്തേക്ക് നമ്മൾ യു എഫ് ആയിട്ട് ഫൈൻ സെറ്റിൽ ചെയ്തത്. കാരണം യു എഫ് പറഞ്ഞ അടുത്ത നാല് കൊല്ലത്തിൽ നിങ്ങളുടെ സ്ക്വാഡിന്റെ റേഷ്യോ നിങ്ങൾ ശരിയാക്കണം, നിങ്ങളുടെ അമോർട്ടൈസേഷൻ പ്രോഫിറ്റ് ഒക്കെ ശരിയാക്കണം എന്നുള്ളത്. You already set. കാരണം നമ്മൾ ഇനി വിൽക്കാൻ പോകുന്ന ഈ സീസണിൽ വിൽക്കാൻ പോകുന്ന പ്ലേയേഴ്സിനെ കൂടി ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം സെറ്റ് ആവും. ഇനിയും വിൽക്കാനുണ്ട് റഹീം സ്റ്റെർലിംഗ്, ബെൻ ചിൽവെൽ, കാർണെ ചുക്വമൊക്കെ. ചിലപ്പോൾ കാർണെ ചുക്വമൊക്കെ ലോണിൽ പോയിട്ട് പിന്നെ അടുത്ത സീസണിലായിരിക്കും വിൽക്കാം. എന്നാലും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സീസണിൽ ലോൺ കിട്ടും, അടുത്ത സീസണിൽ അവന്റെ പർച്ചേസ് പ്രൈസ് നമുക്ക് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം, പ്ലസ് അവന്റെ കോസ്റ്റ് നമുക്ക് അമോർട്ടൈസ് ചെയ്യുകയും ചെയ്യാം. എങ്ങനെ നോക്കിയാലും ചെൽസിയുടെ അക്കൗണ്ടിൽ അത് വാല്യൂ ആണ്. ഒറ്റ തലവേദന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്ലേയേഴ്സിനെയും ലോണിൽ വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ ലോൺ സ്പോട്ട് കുറയും. ഇന്റർനാഷണലി നമുക്ക് ആറ് പേരെ ലോണിൽ വിടാൻ പറ്റുള്ളൂ. പിന്നെ ഇരുപത്തൊന്ന് വയസ്സുള്ള ആൾക്കാരെ എത്ര പേരെ വേണമെങ്കിലും നമുക്ക് ലോണിൽ വിടാം. അപ്പൊ അത് മാത്രമേ ഒരു തലവേദനയുള്ളൂ. അക്കൗണ്ടിങ് പർപ്പസിൽ I don't think നമുക്കിനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഇഷ്യൂ ഉണ്ടാവുന്നുള്ളത്. പോരാത്തതിന് നമ്മുടെ ഈ ഫസ്റ്റ് ടീം നോക്കിക്കഴിഞ്ഞാൽ, including academy first team academy first team നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും ആവറേജ് സാലറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറവാണ്. അപ്പൊ നമ്മുടെ ആവറേജ് സാലറിയും സത്യത്തിൽ കുറയും. ഇതിനകത്ത് എനിക്ക് ഞാൻ പറഞ്ഞ പോലെ ജാക്സനെ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ജാക്സനെ കൂടെ ആഡ് ചെയ്താൽ പോലും നമ്മുടെ ആവറേജ് സാലറി കുറയും. സോ മൊത്തത്തിൽ വീഡിയോയിൽ conclusion, one point four billion assembled squad, yes. അതിൽ eight hundred million first team squad, നൂറ് മില്യൺ പോസിബിൾ സെയിൽ, ഏകദേശം അറുന്നൂറ് മില്യണോളം, അറുന്നൂറ് മില്യൺ അറുന്നൂറ്റി നാൽപ്പതോളം മില്യൺ നമ്മൾ ഇൻക്ലൂഡിങ് അക്കാഡമി, ഇൻക്ലൂഡിങ് ഈ സീസൺ സെയിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിറ്റ് വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. So still finally it's still an expensive squad. അത് അതിൽ നിന്ന് നമുക്ക് എസ്കേപ്പ് ചെയ്യാനൊന്നുമില്ല. എണ്ണൂറ് million expensive squad is typically all right. പക്ഷെ ഇവരുടെ ബുക്ക് വാല്യൂ ഇപ്പൊ നമ്മൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്ലേയേഴ്സിന്റെ ഒക്കെ ബുക്ക് വാല്യൂ നമ്മൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണൂറ് മില്യൺ ആണെങ്കിൽ ഇപ്പൊ കറണ്ട് ഇരുന്നൂറ് മില്യണോളം തന്നെ നമ്മുടെ ബുക്ക് വാല്യൂ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ജെയ്മി ഗിറ്റൻസ്, ജോവോ പെഡ്രോ, ഇവരൊക്കെ ഓരോരോ വർഷം കഴിയും തോറും ഇവരുടെ ബുക്ക് വാല്യൂ വീണ്ടും വീണ്ടും കുറഞ്ഞുകൊണ്ട് വരും. ബട്ട് എഫ് എഫ് പി വരും സിറ്റുവേഷൻ വരുന്ന സീസണിൽ will not have an issue. That's my calculation. Maybe I am wrong. ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു കാൽക്കുലേഷൻ ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. It's been a lot of effort, lot of study, Excel sheet calculation, using A I, not been easy. Effort ഇഷ്ടപ്പെട്ടെങ്കിൽ do mention that in the comment section. തീർച്ചയായിട്ടും വീഡിയോസ് ഷെയർ ചെയ്യുക മറ്റുള്ളവരായിട്ട്. Let Chelsea fans know about this. Signing off, S K from Chelseakaaran.